കത്ത് വന്നിരിക്കുന്നത് നമുക്ക് വർക്കലേന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, രണ്ട് വർഷം മുന്നേ വീട് പണിതതാണ്. താമസമായതിൽ പിന്നെ വീട്ടിൽ കടബാധ്യതകൾ ഒഴിയുന്നതേയില്ല. വാസ്തു സംബന്ധമായ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി പറഞ്ഞു തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വീട് വെച്ചിട്ട് ഫൈനാൻഷ്യൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പം അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളെപ്പോഴും ചിന്തിക്കണം. കാരണം വെച്ചാൽ, ഒന്ന്, നമ്മൾ ഈ വീട് വെച്ച ശേഷമാണോ, ഇപ്പം എല്ലാവരും ചോദിക്കും ഞങ്ങൾ വീട് വെച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഫൈനാൻഷ്യൽ ടൈറ്റ് വന്നത്. വീട് പണിഞ്ഞ് നമ്മൾ താമസമായ ശേഷമാണോ വീടിൻ്റെ ഫൗണ്ടേഷൻ, നമ്മൾ ഫൗണ്ടേഷനൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടാണോ നമുക്ക് ഈ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നതെന്നുള്ളത് നോക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ, ഇപ്പം കയറിയൊക്കെ താമസിച്ച് കഴിഞ്ഞിട്ടാണോ, ചിലപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചിലപ്പോൾ ഒരു ലോണൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു വീട് പണിയാനുള്ള ഫണ്ടുണ്ടാവും. ആ ഫണ്ടൊക്കെ വെച്ചിട്ട് നമ്മൾ വീടൊക്കെ പണിഞ്ഞ് വീട് പണിയൊക്കെ കഴിഞ്ഞ ശേഷം വീടിൻ്റെ അത് കയറി താമസിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് ജോലി സംബന്ധമായിട്ടും അല്ലെങ്കിൽ ഫൈനാൻഷ്യലിയൊക്കെ നമുക്ക് ടൈറ്റ് വരുന്നൊരു സമയം. അപ്പം വീട് പണിഞ്ഞ ശേഷം നമുക്ക് സാമ്പത്തിക ടൈറ്റ് വരുമ്പോൾ നമ്മൾ രണ്ടു കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, ഭൂമി സംബന്ധമായിട്ട് വാസ്തു സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും തകരാറുണ്ടോ? കാരണം ഏതെങ്കിലും റോങ് സൈഡിൽ കിണറോ സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വിട്ടു മാറില്ല. രണ്ട്, വീടിലോട്ട് വരുന്ന വഴി, ഗേറ്റ്, ചിലപ്പം വഴിമുട്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ചില വഴി സ്ട്രെയിറ്റ് ആയിട്ട് നമ്മുടെ കോമ്പൗണ്ടിൽ വന്ന് കയറുന്നതിനാണ് വഴിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ ചില ദോഷകരമായിട്ടുള്ള ദിക്കിൽ നിന്ന് വഴിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടുകളും മറ്റ് തടസ്സങ്ങളും ഒക്കെ വരാം. ചെയ്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ നമുക്ക് തടസ്സപ്പെട്ടു പോകാം. അല്ലെങ്കിൽ നമ്മൾ ജോലിക്ക് പോയാൽ തന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമുക്ക് അതനുസരിച്ചുള്ള ഒരു റിട്ടേൺ കിട്ടത്തില്ല, ഒരു വിലയില്ലാത്ത അവസ്ഥയിലേക്ക് പോകാം. ഇതൊക്കെ വഴിമുട്ടുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വിഷയങ്ങൾ വരാം. മൂന്നാമത്തെ ഒരു വിഷയം വെച്ചാൽ വീടിൻ്റെ ചുറ്റളവാണ്. ചുറ്റളവ് ഏത് അളവിലാണ് നിൽക്കുന്നത് അനുസരിച്ചായിരിക്കും അതിൻ്റെ അകത്ത് ചിലപ്പം ദോഷഫലങ്ങൾ വരിക. അതുപോലെ മെയിൻ ഗേറ്റ്, മെയിൻ ഗേറ്റ് എപ്പോഴും നമ്മൾ വെക്കുമ്പം അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താക്കണമെന്ന് ഞങ്ങളെപ്പോഴും പറയും. കാരണം കൃത്യമായിട്ടുള്ള സ്ഥാനത്തല്ല ഗേറ്റെങ്കിൽ അതിനകത്തോട് വരുന്ന എനർജി നെഗറ്റീവായിരിക്കും. കാരണം ഇപ്പോൾ ഓരോ ദിക്കനുസരിച്ചാണ്. ഇപ്പം പടിഞ്ഞാറോട്ട് ദർശനം അല്ലെങ്കിൽ വടക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല സ്ഥാനത്തായിരിക്കും, ഉച്ച സ്ഥാനത്തായിരിക്കും നമ്മൾ ഗേറ്റ് വെക്കുക. ആ ഗേറ്റ് വെച്ച് കറക്റ്റ് സ്ഥാനത്ത് വെച്ച് കഴിയുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് ആ വീടിനകത്തോട്ട് ഐശ്വര്യം കടന്നു വരിക എന്ന് പറയും. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മെയിൻ വാതിലും. മെയിൻ വാതിൽ റോങ് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ എന്നും നമുക്ക് ഈ പറഞ്ഞ പോലെ എറണക്കേടാണ്. അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താണെങ്കിൽ ഈ പറഞ്ഞ പോലെ വലിയ പൈസ ഒന്നും ഇല്ലാതെ തുടങ്ങുന്ന താമസിക്കുന്ന വീടുകളിൽ പോലും ഐശ്വര്യവും സമ്പത്തും കുമിഞ്ഞു കൂടുമെന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കോമൺ ആയിട്ട് നമ്മളെപ്പോഴും ചിന്തിക്കണം സാമ്പത്തിക ടൈറ്റ് വരുമ്പോൾ. അതുപോലെ വീടിനകത്ത് ഫൈനാൻസിൻ്റെ ഒരു ഭാഗമുണ്ട്. നമ്മൾ വീടെടുക്കുമ്പോൾ അതിനകത്ത് തൊഴിലിൻ്റെ ഭാഗങ്ങളും പ്രശസ്തിയുടെ ഭാഗങ്ങളും ഫൈനാൻസിൻ്റെ ഭാഗങ്ങളുണ്ട്. ആ ഭാഗത്ത് എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടോ, അല്ലെ ആ ഭാഗത്ത് ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ, അല്ലെ ആ ഭാഗത്ത് സെപ്റ്റി ടാങ്ക് വന്നിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ടായിരിക്കണം നമ്മളൊരു കാര്യങ്ങളിൽ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാനായിട്ട്. അപ്പം എനിക്ക് തന്നിരിക്കുന്ന ഇവർ ഈ തന്നിരിക്കുന്ന പ്ലാൻ്റെ അകത്ത് തെക്ക് കിഴക്ക് ഭാ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു കിണർ നിൽപ്പുണ്ട്. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് കിണർ വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഗൃഹനാഥൻ്റെ ജോലിയും ബിസിനസ്സിനെയൊക്കെ അത് നെഗറ്റീവായിട്ട് ബാധിക്കാം.
ബാധിക്കും.
അതുപോലെ കുട്ടികളുടെ പഠിത്തത്തെയൊക്കെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും. കുറേ പ്രശ്നമുണ്ട്, അത് പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കിണർ ഒന്നുകിൽ കോമ്പൗണ്ടിന് പുറത്താക്കുക. കാരണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ റോങ് സൈഡിൽ നിൽക്കുമ്പം ചിലപ്പം ആ ആ കിണർ മൂടിക്കളഞ്ഞാൽ ചിലപ്പോൾ ആ കോമ്പൗണ്ട് ചിലപ്പം വേറെ വെള്ളം കാണാൻ സാധ്യത കുറവാണ്.
ഉം. ഉം.
അപ്പം നിൽക്കുന്ന കിണർ അവിടെ നിന്നോട്ടെ, അതിനെ ഒരു മതിൽ കെട്ടിയിട്ട് കോമ്പൗണ്ടിന് പുറത്താക്കാൻ ശ്രദ്ധിക്കുക.
ഉം.
മതിൽ കെട്ടുമ്പം മിനിമം ഒന്നര അടി താഴ്ച ഒന്നര അടി വീതി ഭൂമിക്കടിയിൽ ഉണ്ടാവണം എന്ന് ഉറപ്പ് വരുത്തുക.
ഉം. ഉം.
രണ്ടാമത്തെ ഒരു വിഷയം, ഇതിനകത്ത് ചുറ്റളവ് കൃത്യമാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഉം.
അതുപോലെ തന്നെ ഇതിൻ്റെ കിച്ചൻ്റെ സ്ഥാനം തെറ്റാണ്.
ഉം. ഉം.
കിച്ചൺ എപ്പോഴും കൃത്യമായിട്ടുള്ള സ്ഥാനത്താണെങ്കിൽ മാത്രമേ നമുക്ക് വീടിനകത്തോട്ട് ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കിച്ചൻ്റെ സ്ഥാനം കറക്റ്റാക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഉം.
പിന്നെ ഭൂമി സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്, അത് ഏതെങ്കിലും കർമ്മികളെ കൊണ്ട് അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്യിപ്പിക്കുക.
ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇദ്ദേഹം ശ്രദ്ധിക്കുക.
ഉം.
അതുപോലെ ഇദ്ദേഹത്തിന് മൂന്നിലെ വ്യാഴം നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ ഈ പറഞ്ഞ നല്ല സമയമോശം കൂടെ ഉണ്ട്.
ഉം.
ഈ പറഞ്ഞ പോലെ പൈസ സാമ്പത്തികമായിട്ട് വരിക, അല്ലെങ്കിൽ കടം കയറി, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗം കൂടെയാണ്.
ഉം.
അതിൻ്റെ കൂടെ വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറൂടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു തീരുമാനമെത്തി.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ആക്കിയിട്ട് മുന്നോട്ട് പോകും.